ഹലോ, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു ഓമയ്ക്ക പുളിശ്ശേരിയാണ്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഓമയ്ക്ക ചെത്തി രണ്ട് ഇതുപോലെ ഓരോ കഷ്ണമാക്കി കഴിഞ്ഞു. ഇതിനി നമുക്ക് കഴുകി അടുപ്പയിലോട്ട് വെക്കാം. അതിനു മുമ്പായി അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മെല്ലിലൊന്ന് അമർക്കണേ. അന്നേരം അമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണാം. എന്നാൽ ശരി, നമുക്കെങ്ങനെയാണ് ഇത് കറി വെക്കുന്നതെന്ന് നോക്കാം. ഓമയ്ക്ക ചെത്തി കഴുകി കഷ്ണങ്ങളാക്കിയത് നമുക്കൊരു ചട്ടിയിലോട്ടിടാം. പിന്നെ നാല് പച്ചമുളക്, ഒരു മൂന്നാലഞ്ച് ചുമന്നുള്ളി കീറിയത്, സവാള ഇടാം. പിന്നെ പച്ചമുളക് ഇട്ട് തന്നെയും എരി ആവശ്യത്തിന് പച്ചമുളക് ഇട്ടാൽ പച്ചമുളക് തന്നെ ഇട്ട് ഇത് കറി വെക്കാവേ. ഞാൻ പച്ചമുളക് കുറച്ചിട്ടത് കൊണ്ട് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതാ രുചി, കളറൊക്കെ കിട്ടും. ഒരു കുറച്ച് പിഞ്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട്, പിന്നെ ആവശ്യത്തിന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, നികക്കെ വെള്ളം ഒഴിച്ചാൽ മതി. വേണ്ട, ഇതുപോലെ നികക്കെ വെള്ളം ഒഴിച്ച് ഇനി ഇത് നമുക്ക് അടുപ്പേ വെച്ച് വേവിക്കാം. തീ കത്തിച്ച് അടുപ്പയിലോട്ട് വെക്കാം, ഗ്യാസേലോട്ട്. ഇനി അവിടെ ഇരുന്ന് നല്ലതായിട്ടൊന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനൊരു അരപ്പ് റെഡിയാക്കാം. നമ്മുടെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ പൊതിച്ചപ്പോൾ അങ്ങ് കഴന്നു പോയി, ഉണക്കത്തേങ്ങയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നാല് വെളുത്തുള്ളി, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ജീരകം. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാം, അല്ലെങ്കിൽ അരയത്തില്ല. തേങ്ങ ഒന്ന് പൊടിച്ചിട്ട് ഞാൻ അരച്ചോണ്ട് വരട്ടെ. നമ്മുടെ കുമ്പളങ്ങ എല്ലാം തന്നെ നല്ലവണ്ണം വെന്തു. ഉടയ്ക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ മുഴുവനെ കിടക്കട്ടെ. നമുക്കിനി അരപ്പരച്ചത് അങ്ങോട്ട് ഒഴിക്കാം. ഇത് കഴുകി ശകലം വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, മോരൊഴിക്കുന്നുണ്ടേ ഒത്തിരി വെള്ളം വേണ്ട, അങ്ങ് വെള്ളം പോലെ ആകും. നമ്മുടെ കുറുകി നമ്മുടെ മോര് പുളിശ്ശേരി കിട്ടത്തില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് മോരൊഴിക്കാം. അരപ്പിൻ്റെ ഒരു പച്ച രുചിയൊന്ന് മാറുന്നിടം വരെ ഒന്ന്.
ചെറിയൊരു പച്ച മാറി നമുക്കിതിനകത്തോട്ട് മോര് ഉടച്ച് വെച്ചേക്കുന്ന തൈര് അതങ്ങോട്ട് ഒഴിക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. തിളയ്ക്കുകയൊന്നും വേണ്ട, തിളച്ചാലങ്ങ് പിരിഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. നമുക്കിതിനകത്തോട്ട് ഇച്ചിരി ഉലുവപ്പൊടി ഇടാം. മോരൊഴിച്ചല്ലേ, ഇച്ചിരി ഉലുവപ്പൊടി ഇടാം. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ചേർത്തതാ, നമുക്കൊന്ന് നോക്കാം. ഇച്ചിരി ഉപ്പും കൂടെ വേണം. നമുക്കതിന് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ മോര് ചെറുതായിട്ട് ചൂടായി, അത്രയും മതി. ഇത്തിരി തിളയ്ക്കുകയൊന്നും വേണ്ട, തിളച്ചാലങ്ങ് പിരിഞ്ഞു പോകും. നമുക്ക് ഇറക്കി വെക്കാം. ചേച്ചി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെക്കാം. ചട്ടിയൊന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് സ്പൂൺ കടുകിടാം. കടുകൊന്ന് പൊട്ടട്ടെ. അതുകൊണ്ട് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത് ഇടാം. ഒന്ന് ചുമക്കട്ടെ. രണ്ട് മൂന്ന് ചുമന്ന മുളകിടാം. രണ്ട് കതുപ്പ് കരിയാപ്പില ഇടാം. ഇനി നല്ലതായിട്ടൊന്ന് ചുമക്ക മൂക്കട്ടെ. ഉള്ളി ചുമന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്തെടുത്ത് ഒഴിക്കാം. ഉള്ളി നല്ലതായിട്ട് മൂത്ത് നമുക്കിനി കറിക്കകത്തോട്ട് ഒഴിക്കാം.
പുളിശ്ശേരി റെഡിയായി. നല്ല ഒരു ഓമയ്ക്ക പുളിശ്ശേരിയാണ്. ഇതൊന്ന് വെച്ച് നോക്കണം എല്ലാവരും. വെച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. നമ്മൾ ഈ വെള്ളരിക്കായും ഒക്കെ കറി വെക്കുന്ന പോലെ തന്നെ ഇരിക്കും ഓമയ്ക്ക പുളിശ്ശേരി വെച്ചാൽ. നല്ലൊരു പുളിശ്ശേരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്. നല്ലൊരു പുളിശ്ശേരിയാണ്. എല്ലാവരും വെച്ച് നോക്കണം.